നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ള ഒരു എയർപോർട്ട് ഒഴിവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് വഴി ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇതിലേക്ക് വാക്ക് ഇൻ്റർവ്യൂ വഴിയാണ് നടക്കുന്നത്. എയർപോർട്ട് സർവീസ് ലിമിറ്റഡാണ് ഇതിലേക്കുള്ള ഇൻ്റർവ്യൂ കാര്യങ്ങൾ നടത്തുന്നത്. നിലവിൽ ജയ്പൂരിലേക്കാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ ഹാൻഡിമാൻ, അതുപോലെ utility agent cum driver, customer service executive, അതുപോലെ ജൂനിയർ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ്, പിന്നെ ramp service executive, junior office technical എന്നീ പോസ്റ്റുകളിലേക്കാണ് പിന്നെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പ് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഞാനിതിൻ്റെ സർവീസ് ഏജൻറ്റോ കാര്യങ്ങളോ അല്ല, നമ്മൾ ഈ ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ പല ആളുകളും നമുക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് ജോലി കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ഒരു അപേക്ഷ ഫോം ഉണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നില്ല എന്നെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാൻ പറ്റും. ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതുവരെ ചോദിച്ച ആളുകൾക്കൊക്കെ അത് കിട്ടുന്നുണ്ട്. ആർക്കെങ്കിലും ഞാൻ അങ്ങനെ തരാൻ പറ്റാത്തോ കിട്ടാത്തോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അതെന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് നമ്മളിതിൽ ഒഴിവ് നോക്കുകയാണെങ്കിൽ ഹാൻഡിമാൻ എന്നുള്ളൊരു ഒഴിവുണ്ട്. ഞാൻ എഞ്ചിനീയറിംഗ് അങ്ങനത്തുള്ള ഒഴിവുകൾ പറയുന്നില്ല. ഹാൻഡിമാൻ ഒഴിവ് 66 ഒഴിവുണ്ട്. 10ാം ക്ലാസ് വിജയം മതി. പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി, പ്രാദേശിക ഭാഷ എന്നിവ അറിഞ്ഞിരിക്കണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഒഴിവ് തന്നെ യൂട്ടിലിറ്റി കം റാമ്പ് ഏജൻറ്റ് എന്നുള്ളതുണ്ട്. അതും 10ാം ക്ലാസ്സും ഡ്രൈവിംഗ് ലൈസൻസും മതി. ബാക്കിയുള്ള പിന്നെ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവിന് ഡിഗ്രിയുള്ള യോഗ്യതയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ജൂനിയർ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവിന് വരുന്നത് എഞ്ചിനീയറിംഗ് ഡിപ്ലോമകളാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അതുപോലെ ജൂനിയർ ഓഫീസർ ടെക്നിക്കലിനും പിന്നെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് ആവശ്യമുള്ളത്. പിന്നെ നിങ്ങളിതിലേക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, എങ്ങനെ അപേക്ഷിക്കേണ്ടത് വെച്ചാൽ, പിന്നെ ആദ്യം ഒരു 500 രൂപ പിന്നെ ഫീസ് ഉണ്ട്. അത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടാണ് എടുക്കേണ്ടത്. എയർപോർട്ട് സർവീസിൻ്റെ പേരിലാണ് എടുക്കേണ്ടത്. അത് ഈ PDF വ്യക്തമായിട്ടുണ്ട് ഏത് അഡ്രസ്സിൽ എടുക്കേണ്ടത് വെച്ചാൽ, ഇപ്പോൾ ഈ how to അപ്ലൈയിലുണ്ട് എങ്ങനെയാണ് കൊടുക്കേണ്ടതുള്ളത്. അപ്പോൾ അത് ആ പേരിൽ നിങ്ങൾ DD എടുക്കുക. പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൽ അപേക്ഷ ഫോം പൂരിപ്പിക്കുക, അതിൽ വേണ്ട കാര്യങ്ങളും കൂടെ ഫില്ല് ചെയ്ത് വെച്ചിട്ട് ഡയറക്റ്റ് ഇൻ്റർവ്യൂവിനാണ് നിങ്ങൾ പോവേണ്ടത്. അത് വരുന്നത് ജയ്പൂരിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഈ വരുന്ന 8-ാം തീയതി മുതൽ 11-ാം തീയതി വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ ഓരോന്നിൻ്റെ ഷെഡ്യൂൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അതായത് ഹാൻഡിമാന് വരുന്നത് പിന്നെ 11-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അതുപോലെ യൂട്ടിലിറ്റി ഏജൻറ്റ് കം റാമ്പ് ഡ്രൈവറിന് 10-ാം തീയതിയും മറ്റുള്ളത് 9, 8 എന്ന് യഥാക്രമം ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പോകാൻ താല്പര്യമുള്ള ആളുകളുണ്ട്, ഈ ഹാൻഡിമാനും യൂട്ടിലിറ്റി ഏജൻറ്റ് കം ഡ്രൈവറൊക്കെ 10ാം ക്ലാസ് യോഗ്യത ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജയ്പൂരിലേക്ക് പോകാൻ ഇപ്പം ഈ വീഡിയോ കാണുന്ന ആളുകൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇന്നോ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ ആയിട്ട് പോയാലും നിങ്ങൾക്ക് അവിടെ എത്താനും പറ്റും. ഈ അപേക്ഷ ഫോം ഒന്ന് ജസ്റ്റ് ഫില്ല് ചെയ്താൽ മതി, അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു DD എടുക്കാൻ മറക്കും ചെയ്യരുത്. 500 രൂപ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുത്തിട്ടാണ് പോവേണ്ടത്.
പിന്നെ നിങ്ങൾക്ക് വരുന്ന യാത്രാ ചിലവും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് പോവുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ ഒന്നും വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യട്ടെ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ എപ്പോഴും ഓപ്പണാണ്, അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.